അപ്പൊ ശ്രദ്ധിക്കുക, ആറ് ഗ്രൂപ്പുകാരെ വിളിച്ചു. ഭാര്യ, ഭർത്താവ്, മക്കള്, പിതാക്കന്മാർ, ദാസൻ, യജമാനന്മാർ. ഈ ആറ് ഗ്രൂപ്പുകാരെ വിളിച്ച് നിർദ്ദേശങ്ങൾ കൊടുത്തേച്ചാണ് നാലിന്റെ രണ്ടിൽ പറഞ്ഞിരിക്കുന്നത് പ്രാർത്ഥനയിൽ ഉദ്ധരിക്കണം. അപ്പൊ ഈ ആറ് ഗ്രൂപ്പുകാരും പ്രാർത്ഥിക്കണം. ഭാര്യയും പ്രാർത്ഥിക്കണം, ഭർത്താവും പ്രാർത്ഥിക്കണം, മക്കളും പ്രാർത്ഥിക്കണം, മാതാപിതാക്കളും പ്രാർത്ഥിക്കണം, ദാസനും പ്രാർത്ഥിക്കണം, യജമാനനും പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രാർത്ഥനയിൽ പോരാടണം. ഈ ദിവസങ്ങളിൽ ഞാൻ അവസരം കിട്ടുന്നിടത്തെല്ലാം പെന്തിക്കോസുകാരോട് പറയാറുണ്ട്, നീ ഉമ്മ എലക്ഷൻ്റെ പുറകെ പോകരുത്, വോട്ട് പിടിക്കാൻ പോകരുത്, കൊടിയും പിടിച്ചോണ്ട് നീ നടക്കരുത്. പെന്തിക്കോസുകാരോടാ കേട്ടോ, മിണ്ടുന്നില്ല. അതിന് നിയോഗിക്കപ്പെട്ടവരുണ്ട്, അവർ ചെയ്യട്ടെ. ഇഷ്ടപ്പെട്ട ആൾക്ക് വോട്ട് ചെയ്തു, പക്ഷെ അതിൻ്റെ പുറകെ പോകരുത്. നീ ചെയ്യേണ്ടത് കുത്തിയിരുന്ന് പ്രാർത്ഥിക്കണം. ആരോട് പറയാം? ഏ ഇവിടെ പോകുന്ന നല്ല പറഞ്ഞത് പെന്തിക്കോസുകാരോട് മൊത്തത്തിൽ പറഞ്ഞതാണ്. അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഡൗട്ട് അടിക്കുന്നുണ്ട്. പിന്നെ കോഴി കെട്ടവൻ്റെ തലേ കോഴിയുടെ തൂവല് കാണുന്ന തപ്പുമ്പം അപ്പോൾ ഒരു ചെറിയ ഡൗട്ടുണ്ട്. ദൈവമക്കളോട് പറയാം, അതിന് നിയോഗിക്കപ്പെട്ടവരത് ചെയ്യട്ടെ. ദൈവമക്കൾ ചെയ്യേണ്ടത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ പോരാടണം. ഇവിടെ ആര് ഒരു കാര്യം ഉറപ്പിച്ചും തറപ്പിച്ചും പറയാ, ആര് ഭരിച്ചാലും ഇവിടെ ഇനി ശരിയാകുകയില്ല. വേദപുസ്തകം പഠിപ്പിക്കുന്നത് യേശുവിൻ്റെ ഭരണം കൊണ്ട് ഇവിടെ ശരിയാകും. ഇതാ നമ്മൾ വിശ്വസിക്കുന്നതും പറയുന്നതും പഠിപ്പിക്കുന്നതും. അത് അങ്ങനെ തന്നെ, അതിന് യാതൊരു മാറ്റവുമില്ല. അപ്പോൾ ആരെങ്കിലും ഭരിക്കട്ടെ, രാജാക്കന്മാരെ വാഴിക്കുന്നവനും നീക്കുന്നവനും സർവജ്ഞനായ ദൈവമാ. അവൻ ഉന്നതന് മീതെ ഉന്നതനും അവന് മീതെ അത്യുന്നതനും ജാഗരിക്കുക. ഇതിന് നടുവിൽ ദൈവമക്കൾ ഇതിൻ്റെ ഒന്നും പുറകെ പോകരുത്. നാം ഇരുന്ന് ദൈവസന്നിധിയിൽ പോരാടി പ്രാർത്ഥിക്കണം. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കണം. അടുത്ത സമയത്തും എവിടെയോ പരസ്യം എന്തോ കണ്ടു, പാസ്റ്റർമാരെ ആരാണ്ട് ഉപദ്രവിച്ചു. അത് ഇപ്പൊ തുടങ്ങിയതല്ല, അപ്പോസ്തലപ്രവൃത്തി മൂന്നാം അധ്യായം മുതൽ പ്രശ്നം തുടങ്ങിയതാണ്. ഇതിപ്പോഴൊന്നും നമ്മൾ പ്രക്ഷോഭം നടത്തിയാലൊന്നും തീരുക ഇല്ല. ഇത് വർദ്ധിച്ചു വരുമെന്നാ പുസ്തകം പഠിപ്പിക്കുന്നത്. സ്തോത്രം. ഇത് തീരത്തില്ല. അപ്പൊ ഇതിന് നടുവിൽ നമ്മൾ പ്രതിഷേധം യോഗം നടത്തിയിട്ടോ പിക്കറ്റിങ് നടത്തിയിട്ടോ പത്ത് ഉപദേശിമാരെ കൂട്ടി അല്ലെ വിശ്വാസിയെ കൂട്ടി പ്രകടനം നടത്തിയിട്ടൊന്നും ഒരു ഗുണവും വരികയില്ല. ചെയ്യേണ്ട കാര്യം ഇരുന്ന് പ്രാർത്ഥിക്കണം. രാജാക്കന്മാരുടെ ഹൃദയം യഹോവയ്ക്കിടയിൽ നീർത്തോട് പോലെ ഇഷ്ടമുള്ള ദിക്കിലേക്ക് ദൈവം തിരിക്കും. അതാ വേദപുസ്തക പ്രമാണം. അപ്പൊ ഇതിന് നടുവിലെ വാർഡ് മെമ്പറിന്റെ പുറകെയോ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പുറകെയോ എം എൽ എയുടെ പുറകെയോ എം പിയുടെ പുറകെയോ നേതാക്കന്മാരുടെ പുറകെയോ പോയിട്ട് ഒരു ഗുണവും വരികയില്ലെന്നാ ഞാൻ ഈ പറഞ്ഞത്. മനസ്സിലാകുന്നെങ്കിൽ മനസ്സിലാക്കിയാൽ മതി. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഭരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. കേരളം ആരും ഭരിക്കട്ടെ, ഭരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ത്യ ഭരിക്കുന്നവർ ഭരിക്കട്ടെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കുള്ള വ്യവസ്ഥ പ്രാർത്ഥനയിൽ പോരാടാനാ.
അപ്പോൾ ഇവിടെ രണ്ടാം വാക്യത്തിൽ പറയുക, പ്രാർത്ഥനയിൽ ഉദ്ധരിക്കണം. ആരൊക്കെ പ്രാർത്ഥിക്കണം? ഭാര്യയും ഭർത്താവും മക്കളും മാതാപിതാക്കളും ആ ദാസനും യജമാനനും പിതാക്കന്മാരും എല്ലാവരും പ്രാർത്ഥിക്കണം. അവിടെ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കടമകൾ, കർത്തവ്യങ്ങളുണ്ട്. ഭാര്യയുടെ കടമകൾ, ഭർത്താവിൻ്റെ കടമകൾ, മക്കളുടെ ചുമതലകൾ, മാതാപിതാക്കളുടെ കടമകൾ, ദാസന്റെയും യജമാനന്റെയും അവരനുവർത്തിക്കേണ്ട കാര്യങ്ങളെല്ലാം കർക്കശമായി പൗലോസ് പറഞ്ഞിട്ടാണ് നാലിന്റെ രണ്ടിൽ പറഞ്ഞിരിക്കുന്നത് പ്രാർത്ഥനയിൽ ഉച്ചരിപ്പിൻ. ഞാൻ ആ ഭാഗം എടുക്കുന്നില്ല, നിങ്ങൾക്കറിവുള്ള കാര്യമാണ്. ഇനി അഞ്ചാമത്തെ വാക്യത്തിന്റെ ഒടുവിലും ആറാമത്തെ വാക്യത്തിൽ നിങ്ങളുടെ പെരുമാറ്റവും സംസാരവും സൂക്ഷിച്ചോണം. ഓരോരുത്തനോട് എങ്ങനെ സംസാരിക്കണം അത് ശ്രദ്ധിക്കണം. രണ്ട് വിശ്വാസി തമ്മിൽ, രണ്ട് ദൈവദാസന്മാർ തമ്മിൽ, രണ്ട് ദൈവമക്കൾ തമ്മിൽ ആവശ്യമില്ലാത്തത് പറയുവാനും കേൾക്കുവാനും ഉച്ചരിക്കുവാനും അതിൻ്റെ പിറകെ പോകുവാനും ഇടയാകരുത്. ആമേൻ. ന്യായവിധിയുണ്ട്. അതാണ് നാലാം അധ്യായത്തിൽ ശക്തമായിട്ട് പൗലോസ് ഓർപ്പിക്കുന്നു. ആട്ടെ, ആ ഭാഗവും ഞാൻ വിവരിക്കുന്നില്ല, സമയത്തെ ഭയപ്പെടുന്നത് കൊണ്ട്. കർത്താവിന്റെ മഹത്വം. നമ്മൾ വായിച്ച കുറുവാക്യത്തിന്റെ ചില ചിന്തകൾ ഇന്ന് രാത്രി നമുക്ക് ധ്യാനിക്കാം. ആ അഞ്ചാമത്തെ വാക്യത്തിന്റെ പ്രാരംഭ ഭാഗം ഒന്നുകൂടെ വായിക്കാം.
സമയം തക്കത്തിൽ ഉപയോഗിച്ചും കൊണ്ട്
സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ബഹുമാന്യരായ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, എപ്പോഴും നമുക്ക് സമയം ലഭിച്ചെന്ന് വരികയല്ല, ലഭിക്കുന്ന സമയം തക്കത്തിൽ ഉപയോഗിക്കണം. ദൈവത്തിന് മഹത്വം. ആരാധിക്കാനും പ്രാർത്ഥിക്കാനും എപ്പോഴും അവസരം ലഭിച്ചെന്ന് വരികയല്ല, കൈയടിക്കാനും പാടാനും എപ്പോഴും അവസരം ലഭിച്ചെന്ന് വരികയല്ല. ലഭിക്കുന്ന സമയം ഞാനും നിങ്ങളും തക്കത്തിൽ ഉപയോഗിക്കണം. ഒരു വല്ലാത്ത കാലത്തിലേക്കും അന്തരീക്ഷത്തിലേക്കും വല്ലാത്തൊരു ആ സാഹചര്യത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പലരും അത് ഗ്രഹിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ഈ ഒരു അന്തരീക്ഷവും ഈ ഒരു രീതിയും എന്നും ഉണ്ടാകുമെന്ന് കരുതരുത്. ഇത് വല്ലാത്തൊരു കാലത്തിലേക്ക് പോകുക. ഇതിന് നടുവിൽ ദൈവമക്കൾ ലഭിക്കുന്ന സമയം തക്കത്തിൽ ഉപയോഗിക്കണം. ആരാധിക്കാൻ അവസരം കിട്ടുമ്പോൾ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിക്കണം. കൈയടിക്കാൻ കൈക്ക് ആക്കോ ആരോഗ്യമുള്ളപ്പോൾ ശക്തിയോടെ കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ശബ്ദമുള്ളപ്പോൾ ഉറക്കെ ശബ്ദത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം. കണ്ണിന് കാഴ്ചയുള്ളപ്പോൾ വേറെ പുസ്തകം വായിച്ച് ധ്യാനിച്ച് ബലപ്പെടണം. കർത്താവിൻ്റെ വേലയ്ക്ക് കൊടുക്കുവാൻ അവസരവും സാവകാശവും ലഭിക്കുമ്പോൾ അത് കൊടുത്ത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സമയം തക്കത്തിൽ ഉപയോഗിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, എപ്പോഴും ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരികയല്ല. തിരുവചനം പഠിപ്പിക്കുന്നത് നാളത്തെ ദിവസം നമുക്കുള്ളതല്ല, ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് ലഭിക്കുന്ന സമയം, ലഭിക്കുന്ന സന്ദർഭം ആമേൻ തക്കത്തിൽ ഉപയോഗിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം. Praise the Lord. ഈ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ സമയം തക്കത്തിൽ ഉപയോഗിച്ച ഒന്ന് രണ്ട് സംഭവങ്ങൾ ഓർപ്പിച്ച് ഇന്ന് രാത്രിയിലെ മെസ്സേജ് നിർത്തുവാൻ കർത്താവിൽ ശരണപ്പെടുകയാ. സമയം തക്കത്തിൽ ഉപയോഗിക്കുക, ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആ, ഇതിനെ അടിസ്ഥാനമായിട്ട് ഒന്ന് രണ്ട് കാര്യം വായിക്കാം. ആ പുറപ്പാട് പുസ്തകം ആ മുപ്പത്തി രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ആറാമത്തെ വാക്യം വായിക്കാം. അറിവുള്ള വാക്യമായെങ്കിലും ഒന്ന് വായിച്ചു.
മോശ പാളയത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട്
മോശെ പാളയത്തിന്റെ വാതിക്കൽ നിന്നുകൊണ്ട് യഹോവയുടെ പക്ഷത്തുള്ളവൻ എന്റെ അടുക്കൽ വരട്ടെ എന്ന് അടുത്തത്.
യഹോവയുടെ പക്ഷത്തുള്ളവൻ എന്റെ അടുക്കൽ വരട്ടെ എന്ന് പറഞ്ഞു പറഞ്ഞു എന്നാൽ ലേവ്യരെല്ലാവരും അവന്റെ അടുക്കൽ വന്നുകൂടി അവന്റെ അടുക്കൽ വന്നുകൂടി.
എന്നാൽ ലേവ്യരെല്ലാവരും അവന്റെ അടുക്കൽ വന്നുകൂടി. ആ ഉം
അവൻ അവരോട്, നിങ്ങൾ ഓരോരുത്തൻ താൻ താന്റെ വാൾ അരക്കി കെട്ടി
ആ നിങ്ങൾ ഓരോരുത്തൻ താൻ തന്റെ വാളരയ്ക്ക് കെട്ടി
പാളയത്തിൽ കൂടി വാതിൽ തോറും കടന്ന്
പാളയത്തിൽ കൂടി വാതിൽ തോറും കടന്ന്
ഓരോരുത്തൻ താൻ താന്റെ സഹോദരനെയും
ഓരോരുത്തൻ താൻ തന്റെ സഹോദരനെയും ആ അതേ ദൈവമക്കളാകുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ ഭാഗമെല്ലാം നന്നായിട്ടറിയാം.
താൻ താന്റെ സ്നേഹിതനെയും താൻ താന്റെ കൂട്ടുകാരനെ കൊന്നുകളവീൻ.
അതുകൊണ്ട് ആ ഭാഗം വാക്യം താഴോട്ട് വായിപ്പിക്കണ്ട. ഇതിന്റെ പശ്ചാത്തല ഭാഗവും നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇവിടെ ലേവ്യരാകുന്ന പ്രിയപ്പെട്ടവർ സമയം തക്കത്തിൽ ഉപയോഗിച്ചു. പൗലോസ് പറയുക, ആ സമയം തക്കത്തിൽ ഉപയോഗിക്കണം. ഈ ഭാഗം പഠിക്കുമ്പോൾ ലേവ്യര് മുഴുവൻ ലഭിച്ച സമയം തക്കത്തിൽ ഉപയോഗിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്ക് ലഭിക്കുന്ന സമയം തക്കത്തിൽ ഉപയോഗിക്കണം. നമുക്കറിയാം ആ ഭാഗം. മോശ പ്രമാണം വാങ്ങാൻ പർവ്വതത്തിലേക്ക് പോയി. നാൽപ്പത് ദിവസമായി. പോകുന്നതിന് മുമ്പ് മോശ ആ ജനത്തിലെ മൂപ്പന്മാരെ വിളിച്ചു പറഞ്ഞു, ഞാനും യോശുവയും കൂടെ മുകളിലോട്ട് പോവുക, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഞാനും യോശുവയും പർവ്വതത്തിലോട്ട് പോവുക, നിങ്ങൾ ഇവിടെ ഇരിക്കണം. അതുകൊണ്ട് ജനത്തോട് പറഞ്ഞു, ആർക്കെങ്കിലും വല്ല കാര്യം ഉണ്ടായാൽ അഹരോനും ഹൂരും ഇവിടെ ഉണ്ടല്ലോ, അവരോട് ചെന്ന് കാര്യം പറയണമെന്ന. ഇരുപത്തിനാലിന്റെ പന്ത്രണ്ട് മുതലൊന്ന് വായിച്ചേ.
പിന്നെ യഹോവ മോശയോട്, നീ എൻ്റെ അടുക്കൽ പർവ പർവ്വതത്തിൽ കയറി വന്ന് ഇവിടെ ഇരിക്ക, ഞാൻ നിനക്ക് കൽപ്പനകളും നീ അവരെ ഉപദേശിക്കേണ്ടത് ഞാൻ എഴുതിയ ന്യായപ്രമാണവും കൽപ്പനകളും തരുമെന്ന് അരുളി ചെയ്തു.
പിന്നെ യഹോവ മോശയോട്, നീ എന്റെ അടുക്കൽ പർവ്വതത്തിൽ കയറി വന്ന് എന്റെ അടുക്കൽ വന്നിരിക്കണം. പിന്നെ ആ ആ അടുത്തത്,
അങ്ങനെ മോശയും അവന്റെ ശുശ്രൂഷക്കാരനായ മോശ യോശുവയും
അങ്ങനെ മോശയും അവന്റെ ശുശ്രൂഷകനാകുന്ന യോശുവയും എഴുന്നേറ്റു.
എഴുന്നേറ്റു. മോശ ദൈവത്തിന്റെ പർവ്വതത്തിൽ കയറി.
മോശ ദൈവത്തിന്റെ പർവ്വതത്തിലോട്ട് കയറുന്നു. അടുത്തത്, ആ പർവ്വതത്തിലോട്ട് കയറി പോകുന്നതിന് മുന്നേ മോശ ജനത്തിലെ മൂപ്പന്മാരോട് പറയുകയാ, ഞങ്ങൾ ബഹുവചനം ഞാനും യോശുവയും ഞങ്ങളിപ്പോ പോവുക, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരുവോളം
അവൻ മൂപ്പന്മാരോട്, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരുവോളം ഇവിടെ താമസിപ്പീൻ, മടങ്ങി വരുവോളം ഇവിടെ താമസിപ്പീൻ.
നിങ്ങളെല്ലാവരും ഇവിടെ പാർക്കണം, ആരും വിട്ടുപോകരുത്, എല്ലാവരും ഇവിടെ കാണണം. പിന്നെ
അഹരോനും ഹൂരും നിങ്ങളോട് കൂടി ഉണ്ടല്ലോ.
അഹരോനും ഹൂരും നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ.
ആ ആർക്കെങ്കിലും വല്ല കാര്യവും ഉണ്ടായാൽ
പിന്നെ ആർക്കെങ്കിലും വല്ല കാര്യോ ഉണ്ടായ, അപ്പൊ ശ്രദ്ധിച്ചേ, ആർക്കെങ്കിലും വല്ല കാര്യോ ഉണ്ടായ, ഉണ്ടായാലെന്ന് പറഞ്ഞല്ല, ഉണ്ടാകും.
ഉണ്ടായാൽ ഉണ്ടായാൽ
ഇല്ല ഇവര് എന്തേലും ഉണ്ടാക്കും.
നല്ല പറ്റിയ ആൾക്കാരല്ലേ, എന്തേലുമൊക്കെ പിന്നെ ഇവരുണ്ടാക്കും ഇവരുണ്ടാക്കും ഇവർ വിഷയം ഉണ്ടാക്കാനൊക്കെ മിടുക്കന്മാരാ.
കാര്യമുണ്ടായാൽ
ഒരു വിഷയമില്ലേലും എന്തേലും വിഷയം ഉണ്ടാക്കും. അത് മോശയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആർക്കെങ്കിലും വല്ല കാര്യവും ഉണ്ടായാൽ ആ അങ്ങനെയുള്ളവർ അഹരോന്റെയും ഹൂരിന്റെയും അടുക്ക ചെല്ലട്ടെ.
അവൻ അവരുടെ അടുക്കൽ ചെല്ലട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മോശ പർവ്വതത്തിൽ കയറിപ്പോയി കയറിപ്പോയി.
അങ്ങനെ മോശ പർവ്വതത്തിലേക്ക് കയറി. ശ്രദ്ധിക്കുക, ഇങ്ങനെ മോശ പ്രമാണം വാങ്ങാൻ നിങ്ങൾക്ക് ആ ഭാഗം അറിയാം. പർവ്വതത്തിലോട്ട് പോയി നാൽപ്പത് ദിവസവുമായിട്ട് മോശയെ കാണുന്നില്ല. നിങ്ങൾക്ക് ആ ഭാഗം അറിയാമല്ലോ നന്നായിട്ട്. ജനമെല്ലാം കൂടെ അപശബ്ദവും കുശുകുശുപ്പും, ജനമെല്ലാം കൂടെ അഹരോന്റെ അടുക്കമെന്ന് പറഞ്ഞു. പുള്ളി പോയിട്ട് കാണുന്നില്ല, വിവരം അറിയുന്നില്ല, ഒരു കാര്യവും അറിയുന്നില്ല. ഒരു കാര്യം ചെയ്യേ, ഞങ്ങളുടെ മുമ്പിൽ നടക്കാൻ ദൈവത്തെ ഉണ്ടാക്കി തരണം. അഹരോൻ പറഞ്ഞ് ഞാനിവിടെ ചെന്ന് ദൈവത്തെ ഉണ്ടാക്കാനാ. പുള്ളിക്കൊരു പൊടിപ്പിളാനുണ്ട്, ദൈവം ആയാൽ കൊള്ളാം. അങ്ങനെ ദൈവം കളിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് ഉണ്ട്. അങ്ങനെ നമ്മുടെ ഇടയിൽ ഇപ്പം ദൈവം കളിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. യേശുവിന് വലിയ പ്രസക്തിയൊന്നുമില്ല. യേശുവിനെ അല്ല പലരും ആമേൻ വിശേഷമായി ആമേൻ പറയുന്നതും വിശേഷിപ്പിക്കുന്നതും. വ്യക്തി പൂജകളാണ്. ഒരു കാര്യം പറയാം, ദൈവത്തിന്റെ മഹത്വം ആർക്കും വിട്ടുകൊടുക്കാൻ ദൈവം അനുവദിക്കുന്നില്ല. ഇവിടെ വ്യക്തികൾക്കല്ല പ്രാധാന്യം, നമ്മുടെ കർത്താവിനാ പ്രാധാന്യം. അപ്പൊ ശ്രദ്ധിക്കുക, ഈ അഹരോനൊരു പൊടിപ്പളാനുണ്ട്, ദൈവമായാ കൊള്ളാം, ഒക്കുകയല്ല. അതുകൊണ്ട് അഹരോൻ പറഞ്ഞ കുണുക്കെല്ലാം കൂടെ ഊരിക്കൊണ്ട് വരാൻ പറഞ്ഞു. സ്ത്രീകളും പിള്ളേരും എല്ലാം അതെല്ലാം ഊരിക്കൊടുത്തു. അഹരോൻ അത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി ഒരു കൊത്തുള്ളി കൊണ്ട് പാച്ച വരുത്തി ലക്ഷണമൊത്ത കാളക്കുട്ടി ഉണ്ടാക്കി. അങ്ങനാന്നല്ലോ മുപ്പത്തി ആ രണ്ടാം അധ്യായത്തിന്റെ രണ്ട് മുതലുള്ള മൂന്ന് മുതലുള്ള വാക്യം വായിച്ചു. ആ
ജനമൊക്കെയും തങ്ങളുടെ കാതിൽ നിന്ന്
ജനമൊക്കെ തങ്ങളുടെ കാതിൽ നിന്ന് പൊൻകുണുക്ക് പറിച്ച് അഹരോന്റെ അടുക്കൽ കൊണ്ടുവന്നു.
പൊൻകുണുക്ക് പറിച്ച് അഹരോന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ അത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി
അഹരോൻ അത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി.
വാങ്ങി ഒരു കൊത്തുളി കൊണ്ട് ഭാഷ വരുത്തി.
എനിക്ക് രണ്ട് കാര്യം അവിടെ ഇഷ്ടപ്പെട്ടു. ഒന്ന് എപ്പോഴും പറയാറുണ്ട്, ഒന്ന് ഊരാൻ പറഞ്ഞപ്പോൾ ഈ പെണ്ണുങ്ങളും കൊച്ചുങ്ങളും എല്ലാം ഇത് ഊരി, അത് വലിയ കാര്യമാണ്. രണ്ട്, അഹരോൻ ഇതെല്ലാം കൂടെ മേടിച്ച് ഇതുമായിട്ട് മുങ്ങിയില്ല, അത് അതിലും വലിയ കാര്യമാണ്. പുള്ളി ഇത് കാളക്കുട്ടി ഉണ്ടാക്കി. ഈ രണ്ട് കാര്യവും വളരെ നല്ല കാര്യങ്ങളാണ്. ഊരാൻ പറഞ്ഞപ്പം ഊരി. ഇപ്പം നമ്മുടെ പെന്തിക്കോസുകാരുടെ ഇടയിൽ ഊരിയാലും ഊരിയില്ലേലും കുഴപ്പമില്ലെന്നാ അങ്ങനെ പറയുന്നത്. ഊരുന്നവർക്ക് ഊരാം, ഇടേണ്ടവർക്ക് ഇടാം, അങ്ങനല്ലേ? ആ അമ്മാമ്മയ്ക്ക് ഇടണമെങ്കിൽ ഇടാം, ഇടണ്ടെങ്കിൽ ഇടണ്ട. ഇപ്പൊ I P സിയിലും അങ്ങനെയൊക്കെ തുടങ്ങിയെന്ന് കേൾക്കുന്നു. ആ എന്നെ എല്ലാവരും പരുവക്കേടിലിരിക്കുന്നേ. ഇഷ്ടമുള്ളവർക്ക് ഇടാ, ഇഷ്ടമില്ല അങ്ങനെ അല്ല. അത് മാത്രമല്ല കാര്യം. കൈയടിക്കാൻ താല്പര്യമുള്ളവർക്ക് കൈയടിക്കാൻ, ഇല്ലാത്തവർക്ക് അടിക്കണ്ട. തിരുമേശ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാം, എടുക്കാത്തവർ ഇങ്ങനെ ട്രാഫിക് പോലീസിനെ പോലെ ഇരുന്നാൽ മതി, എടുക്കണ്ട. പാട്ട് പാടാൻ താല്പര്യമുള്ളവർക്ക് പാട്ട് പാടാം, അല്ലെങ്കിൽ വേണ്ട. അല്ല ഇപ്പം അങ്ങനെ അതിന് എന്താ പറഞ്ഞത്, ആസ് you like. ഒരു ഇംഗ്ലീഷ് ഇരിക്കട്ടെ, തെറ്റിയോ? ഏ ഇംഗ്ലീഷ് ഒരു ഇംഗ്ലീഷ് ഇരിക്കട്ടെ, ഞാൻ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ.
ഒരു കാര്യം പെന്തിക്കോസുകാരോട് പറയാം, നീ ഇണങ്ങിയാലും കൊള്ളാം പിണങ്ങിയാലും കൊള്ളാം, ആഭരണഭ്രമം പാപമാ. അതെ, അതിനപ്പുറം വേറൊന്നും ഇല്ല. നിങ്ങളാരും യോജിക്കുകയല്ല, എനിക്കറിയാം. ചിലരുടെ മുഖമൊക്കെ വല്ലാതാകുന്നുണ്ട്, അവിടെ വല്ലാതായിരിക്കട്ടെ. ഞാൻ അയ്യോ ആയുസ് ആരും തന്ന നാളെയും കൂടെ പറഞ്ഞ ഞാനങ്ങ് പോകും, നീ അവിടെ ഇങ്ങനെ അതിനെ മുഖം കൂട്ടിയിരിക്കും. എടി, ഇതിന് വില കൊടുത്തവരും പീഡകളും നിന്ദകളും സഹിച്ചവരും ഈ പ്രമേണത്തിന് വേണ്ടി നിന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. സ്തോത്രം. ആഭരണം മാത്രമല്ല, വിലയേറിയ വസ്ത്രം ധരിക്കുന്നതും പാപമാ. എല്ലാം ഞാൻ ഇപ്പൊ ഈ വിഷയം പറഞ്ഞുകൊണ്ട് ആ കാര്യം ഓർപ്പിച്ചെന്നേ ഉള്ളൂ. സ്തോത്രം. അപ്പൊ ശ്രദ്ധിക്കുക, ഇത് ഊരാൻ പറഞ്ഞപ്പോ ഊരി. അഹരോൻ അതുകൊണ്ടൊരു കാളക്കുട്ടി വാർത്തുണ്ടാക്കി. ലക്ഷണമൊത്തൊരു കാളക്കുട്ടി. കാളെ കണ്ടപ്പോ ജനമിളകി. അങ്ങനാണല്ലോ പൊതുവിൽ ജനത്തിന് എന്തേലും കണ്ടാലേ ഇളകുള്ളൂ. വലിയ ലൈറ്റ്, മൈക്ക്, സൗണ്ട്, സിസ്റ്റം, പാട്ടുകാര്. അതുകൊണ്ടൊക്കെ ഈ പറഞ്ഞത് നൂറ്റൊന്ന് പാട്ടുകാരുണ്ടെന്ന് ജനമിളകും. ഇതുങ്ങൾ നിന്ന് പാടി ആരിളകാനാ? ഞാൻ വന്നപ്പോൾ അതുങ്ങൾ നിന്ന് നല്ല പാട്ടാ പാടിയത്. ആ സുന്ദര വീട് ആരേലും ഇളകിയതായിട്ട് കണ്ടോ? ഇല്ല, ഇളകുകയല്ല. നിങ്ങൾ ഇനി ഇവിടെ നിന്ന് ശീർഷാസനത്തിൽ നിന്ന് പാടിയാ ഇളകുകയല്ല. അതേസമയം കണ്ണിന് കൗതുകവും കണ്ണിനിമ്പവും മറ്റേ ഡാഡിമോടികളും ഒക്കെ വെച്ച് ഒന്ന് നിർത്തിക്കേ, ഭയങ്കര ഇളക്കമാ. അല്ല, പാട്ട് പാട്ട് ഏതാന്ന് ചിന്തിക്കുന്നില്ലല്ലോ. പാട്ടല്ല വിഷയം. പാട്ടിന്റെ വരിയോ പദങ്ങളോ ഉപദേശ പെശകാനോ ഉപദേശമുണ്ടോ പ്രമാണമുണ്ടോ എന്നുള്ളതല്ല വിഷയം. സിസ്റ്റം, ഇത് ഇത് ഇടിപിടികള്, പിന്നെ പാട്ടുകാരുടെ ഡ്രസ്സിങ്, നിപ്പ്, ഭാവം, നോട്ടം. അതാ നൂറ്റൊന്ന് പാട്ടുകാർ. അപ്പൊ ഇളകും ഇളകും. നമ്മൾ നിന്ന് പാടി ആരിളകാനാ? ഇളകുന്ന തള്ളയും കൂടെ മിണ്ടാതിരിക്കും ഇത് കേട്ടോണ്ട്. തള്ള ആദ്യം ഒന്ന് ഇളകിയതാ, പിന്നെ ആട്ടെ പമ്മിയിരിക്കുന്നു, ഉറങ്ങുക. ഇപ്പൊ ജനത്തിനിടയിലുള്ള പ്രശ്നം, എന്തെങ്കിലും കണ്ടാൽ ഇവരെ ഇളകും. അതുകൊണ്ട് ആ ലക്ഷണമൊത്തൊരു കാളക്കുട്ടി അങ്ങോട്ട് വാർത്തുണ്ടാക്കി. ആ അടുത്ത വാക്യം വായിരേ. ആ അഹരോനത് അഹരോനത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി ഈ കൊത്തുളി കൊണ്ട് പാച്ച വരുത്തി ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി.
അപ്പോൾ അവർ ഇസ്രായേലെ വാർത്തുണ്ടാക്കി.
അടുത്തത്, ആ അപ്പോൾ അവർ ഇസ്രായേലേ ഇത് ഏതാ കാളെ കാളെ ചൂണ്ടിക്കൊണ്ട ഇസ്രായേലേ ഇത് നിന്നെ ആ ആ നിന്റെ ദൈവമാകുന്നെന്ന്.
അപ്പോൾ അവർ ഇസ്രായേലെ, നിന്നെ മിസ് മിസ്രയീം ദേശത്ത് കൊണ്ടുവന്ന നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞു.
എങ്ങനുണ്ട്? കാളെ ചൂണ്ടിക്കാണിച്ചോണ്ട് പറയുക, ഇതാ നിന്റെ ദൈവം എന്ന്, കാള ദൈവം. അടുത്തത് ഉം അഹരോൻ അത് കണ്ടാറ് എന്ത് കണ്ടു?
അഹരോൻ അത് കണ്ടാറെ
അഹരോൻ അത് കണ്ടാറേ, അത് കണ്ടാറേ എന്നുള്ളത് കാളെ കണ്ട പുള്ളിയല്ലേ ഇതുണ്ടാക്കിയത്. അത് കണ്ടാറെന്ന് പറഞ്ഞ് ജനമിളകുന്ന കണ്ട അഹരോൻ. അപ്പൊ കാളെ കണ്ടപ്പോ ജനമിളകി, ജനമിളകുന്ന കണ്ടപ്പോൾ അഹരോൻ ഇളകി. അഹരോൻ അത് കണ്ടാറേ. ആ
അതിനു മുമ്പായി ഒരു യാഗപീഠം പണിതു.
അതിന്റെ മുമ്പാകെ ഒരു യാഗപീഠം പണിത് കൊടുത്തത്.
നാളെ യഹോവയ്ക്ക് ഒരു ഉത്സവം എന്ന് വിളിച്ചു പറഞ്ഞു.
നാളെ യഹോവയ്ക്ക്.
യഹോവയ്ക്ക് ഒരു ഉത്സവം.
അഹരോൻ നല്ല ബുദ്ധിമാനാ. അകത്ത് കാളെ ലക്ഷണമൊത്ത കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി യാഗപീഠവും പണിതേച്ച് വെളിയിലൊരു വലിയ ബാനർ വലിച്ചു കെട്ടി, നാളെ യഹോവയ്ക്ക് ഉത്സവം ഉണ്ടെന്ന്. അപ്പോൾ വെളിയിൽ ബാനറിൽ എഴുതിയേക്കുന്നത് യഹോവയ്ക്ക്. അത് കണ്ടോണ്ട് അകത്ത് വരുമ്പോ ഇരിക്കുന്നത് കാള. ഇതൊക്കെ തന്നെയാ പലയിടത്തും. കടന്നു വരുവീൻ, സംബന്ധിപ്പീൻ, അനുഗ്രഹം പ്രാപിപ്പീൻ. കടന്നു വന്നപ്പം സെക്രട്ടറിയും ട്രഷററും എല്ലാം കൂടെ പൂര അടി. ഭയങ്കര അനുഗ്രഹമാണ്. ഇവിടുത്തെ കാര്യമല്ല പറഞ്ഞ്, പേര് പറയുന്നതും സ്ഥലം പറയുന്നതൊക്കെ മോശമാണ്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോകുന്നില്ല. എന്നോടൊരാൾ പറയാ, ഞാൻ ഒറ്റ ആഴ്ചയിലേ അവിടെ പോയോളൂ. ഞാൻ ചോദിച്ചു, എന്നാ? യോ ഞാൻ പോയില്ല. ഞാൻ ചെന്നപ്പോൾ ഒരുത്തൻ ജനലിൻ്റെ പട്ട എടുക്കുന്നു വേറൊരാളെ അടിക്കാൻ. അന്തം വിട്ടുപോയി. ഒരു കാര്യം ദൈവമക്കളോട് പറയാം, യഹോവയ്ക്ക് ഉത്സവം എന്ന് എഴുതിയാൽ അകത്തും യഹോവ തന്നെ ആയിരിക്കണം. അവിടെ യഹോവയ്ക്കെന്ന് എഴുതിയേച്ച് ഇവിടെ അകത്ത് കാളക്കുട്ടിയെ നിർമ്മിച്ചു വെക്കരുത്, അതിന് കൂട്ടു നിൽക്കരുത്. എന്തിനേറെ അകത്ത് കാളക്കുട്ടിയും കാളക്കുട്ടിക്ക് യാഗപീഠവും പണിതു, വെളിയിൽ എഴുതി യഹോവയ്ക്ക് ഉത്സവം. അടുത്ത വാക്യം. ഉം
പിറ്റേന്നാൾ അവർ അധികാലത്ത് എഴുന്നേറ്റു
പിറ്റേന്നാർ അവർ അവരെ അധികാലത്ത് എഴുന്നേറ്റ് ഹോമയാഗം കഴിച്ചു, സമാ ഹോമയാഗോ സമാധാനയോഗം കഴിച്ചു.
ഹോമയാഗങ്ങൾ കഴിച്ചു, സമാധാന യാഗങ്ങളും അർപ്പിച്ചു.
അടുത്തത് ജനം ഭക്ഷിപ്പാനും കുടിപ്പാനും ഇരുന്നു, കളിപ്പാൻ എഴുന്നേറ്റ്.
ജനം ഭക്ഷിപ്പാനും കുടിപ്പാനും ഇരുന്നു, കളിപ്പാൻ എഴുന്നേറ്റു.
മലയാളത്തിൽ കളിപ്പാനെന്നാ, തമിഴിൽ വിളയാടാൻ എഴുന്നേറ്റെന്നാ, വിളയാടാൻ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവര് വിളയാടാൻ എഴുന്നേറ്റു. ഞാൻ വിവരിക്കുന്നില്ല, നിങ്ങൾക്കറിയാം. ഒടുവിൽ മോശ പർവ്വതത്തിൽ നിന്ന് പ്രമാണം വാങ്ങി ഇറങ്ങിയപ്പോൾ പാളയത്തിൽ ബഹളവും ഭയങ്കര ഒച്ചപ്പാടും. അപ്പം യോശുവയോട് ചോദിച്ചു, എന്തുവാന്ന് ചോദിച്ചു. വർഷിപ്പ് നടക്കുക, എന്തുവാ? Praise and worship. അതിന് ഭയങ്കര ആരാധനയാ, തീയാ, തീ തീ, ഫയർ മീറ്റിംഗ് പകല്, രാത്രി പവർ കോൺഫറൻസ്. ആട്ടെ, ഭയങ്കര തീയാന്ന് പറഞ്ഞു. അച്ചായൻ പോയത് വന്ന് പോയതുപോലൊന്നുമല്ല, ഭയങ്കര തീയാന്ന്. നമ്മുടെ ഇടയിൽ ഇപ്പം അങ്ങനെ ആണല്ലോ, തീയാന്നാ പറഞ്ഞേ. നിങ്ങൾ വേദപുസ്തകം ശരിക്കും പഠിച്ച്, അന്ത്യകാലത്ത് തീയല്ല, അന്ത്യകാലത്ത് വിശ്വാസത്യാഗമാ സംഭവിക്കുന്നത്. അന്ത്യകാലത്ത് സംഭവിക്കുന്ന വിശ്വാസത്യാഗമാ എന്ന് പറഞ്ഞാൽ ഈ വിശ്വാസത്തിലും പ്രമാണത്തിലും നിന്നവർ പിന്മാറിപ്പോകുമെന്ന്. അതുകൊണ്ട് ദൈവമക്കൾ ആരും പിന്മാറിപ്പോകാതിരിക്കാൻ ശക്തമായി പ്രാർത്ഥനയിൽ പോരാടണം.
അന്ത്യകാലത്ത് വിശ്വാസത്യാഗമാണ് സംഭവിക്കുന്നത്. ഒരിക്കലായി പരമേൽപ്പിച്ച വിശ്വാസം യൂദാ അങ്ങനാ പറഞ്ഞിരിക്കുന്നത്. പ്രിയരെ, നമുക്ക് പൊതുവുള്ള രക്ഷയെക്കുറിച്ച് നിങ്ങൾ കരുതുവാൻ സകല പ്രയത്നവും ചെയ്യുകയിൽ വിശുദ്ധന്മാർക്ക് ഒരിക്കലായി പരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി പോരാടണം എന്ന് പറഞ്ഞാൽ ഈ വിശ്വാസം, ഈ പ്രമാണം ശ്രേഷ്ഠമാ.
പരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന്
ഇത് വിട്ടേച്ച്, ഇത് തള്ളിക്കളഞ്ഞ്, ഉപേക്ഷിച്ച്, ത്യജിച്ച് അവൻ പിന്മാറരുത്. പിന്മാറുന്നുവെങ്കിൽ എൻ്റെ ഉള്ളത്തിന് വേണ്ടി പ്രസാദമില്ല. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്ന കൂട്ടത്തിൽ എണ്ണപ്പെടുകയാൽ. അപ്പൊ ശ്രദ്ധിക്കുക, ഇത് അന്ത്യകാലത്ത് വിശ്വാസത്യാഗം സംഭവിക്കും. ശ്രദ്ധിക്കുക, ഇവിടെ ഈ പ്രമാണം വിട്ട് വഴി വിട്ടു. മോശ ഇറങ്ങി വന്ന് ചോദിച്ചു, എന്തുവാ തീയാന്ന് പറഞ്ഞു. മോശ ഇറങ്ങി വന്നപ്പോഴെല്ലാം വഴി വിട്ട് ക്രമം കെട്ട് ആ വ്യവസ്ഥ തെറ്റി നിൽക്കുക. അതുകൊണ്ടാ മോശ അഹരോനെ വിളിച്ച് ശാസിച്ചു, നീ ജനത്തെ കെട്ടടിച്ചതെന്തിനാന്ന് ചോദിച്ചു. വായിച്ച് ഇരുപത്തിയഞ്ചാം വാക്യം, ഇരുപത്തിയഞ്ച്. ഉം.
അവരുടെ വിരോധികൾക്ക് മുമ്പിൽ അവർ ഹാസ്യമാകത്തക്കവണ്ണം അഹരോൻ അവരെ അഴിച്ചു വിട്ട് കളവാൻ.
അവരുടെ വിരോധികൾക്ക് മുമ്പാകെ അവർ ഹാസ്യമാകത്തക്കവണ്ണം അഹരോൻ അവരെ അഹരോൻ അഴിച്ചു വിട്ടു. അപ്പൊ രണ്ട് കാര്യമുണ്ട്, അഹരോൻ അഴിച്ചു വിടരുത്. ദൈവസഭയിൽ ശുശ്രൂഷിക്കുന്ന കർത്തദാസന്മാർ കർക്കശമായിട്ട് ഉപദേശം പറയണം, കർക്കശമായി പ്രമാണം പറയണം. ജനം കൂടെ നിന്നാലും കൂടെ നിന്നാലും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൈ തന്നാലും കൈ തന്നില്ലെങ്കിലും അവൻ എന്തെങ്കിലും ഭൗതിക നന്മ തന്നാലും തന്നില്ലെങ്കിലും വിളിച്ചത് ദൈവമാ. ഉപദേശം കർക്കശമായി പറയണം. സഭയിൽ ഉപദേശം ശക്തമായി പറയണം. അതുകൊണ്ടല്ലേ പൗലോസ് കൊരിന്ത്യർ ലേഖനം, കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ ചോദിക്കുക, ആകയാൽ എന്ത് സഹോദരന്മാരെ, നിങ്ങൾ കൂടി വരുമ്പോൾ ഓരോരുത്തരും സങ്കീർത്തനമുണ്ട്. അടുത്തത് എന്തുവാ? ഉപദേശമുണ്ടെന്നാ. വായിച്ചോ, പതിനാല് ഇരുപത്തി ആറ്, പതിനാല് ഇരുപത്തി ആറ്. ആ കണ്ണിക ഇടത്ത് വെച്ചത്.
ആകയാൽ എന്ത് സഹോദരന്മാരെ,
ആകയാൽ എന്ത് സഹോദരന്മാരെ, നിങ്ങൾ കൂടി വരുമ്പോൾ ഓരോരുത്തരും സങ്കീ എല്ലാവർക്കും കൂടെ ഒരു സങ്കീർത്തനമല്ല, ഓരോരുത്തന് ഇപ്പൊ എല്ലാവർക്കും കൂടെ ഒരു സങ്കീർത്തനമാണ്.
നിങ്ങൾ കൂടി വരുമ്പോൾ ഓരോരുത്തരും സങ്കീർത്തനമുണ്ട്, ഓരോരുത്തർ സങ്കീർത്തനമുണ്ട്,
അത് ആരേലും ഒരാൾ വായിക്കും, നമ്മളും ഗാനപ്രതിഗാനമായി പാടും. അത് തെറ്റാന്നൊന്നും പറയുന്നില്ല, അതല്ല, ഓരോരുത്തരും സങ്കീർത്തനമുണ്ട്. അടുത്തത് ആ ഉപദേശമുണ്ട്, ഉപദേശമുണ്ട്.
ഉപദേശമുണ്ട്. വെളി
അത് മതി, മതി, ഉപദേശം വേണം. നിങ്ങൾ കൂടി വരുമ്പോൾ ഉപദേശം പറയണം. എല്ലാവരും ചിലപ്പോ ഇഷ്ടപ്പെടുകയല്ല, എല്ലാവരും തൃപ്തി വരികയല്ല, കൈതരത്തില്ല, നിന്നെ ഒറ്റപ്പെടുത്തും. സ്തോത്രം. പക്ഷേ ദൈവം നിന്റെ കൂടെ കാണും. Praise the Lord. ശക്തമായിട്ട് ഉപദേശം പറയണം. സഭയ്ക്ക് വെളിയിൽ സുവിശേഷവും അകത്ത് ഉപദേശമാണ്. ഇവിടെ കൂടി വന്നിരിക്കുന്നത് സിംഹഭാഗവും ദൈവമക്കളാണ്. ദൈവത്തിന് മഹത്വം. ശക്തമായിട്ട് ഉപദേശം പറയണം. അഹരോൻ അവൻ ജനത്തെ അഴിച്ചു വിട്ടു. അങ്ങനെ അഴിച്ചുവിടാൻ പ്രമാണമില്ല. മലാക്കി പ്രവചനം രണ്ടിന്റെ ഏഴ് വായിക്കുന്ന പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകയാൽ അവന്റെ അധരം പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ചു മനസ്സിലാക്കണമെന്ന് വായിച്ച രണ്ടിന്റെ ഏഴല്ലേ, രണ്ടിന്റെ ഏഴല്ലേ?
പുരോഹിത സൈന്യയുടെ യഹോവയുടെ ദൂതനാകയാൽ
പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകയാൽ അവന്റെ അധരം പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കണം എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത വർത്താനം പറയരുതെന്ന്.
അവന്റെ അധരങ്ങൾ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ചു പഠിക്കേണ്ടതുമല്ലോ.
വിശ്വാസിയോട് പൊട്ടച്ചൊല്ലും കളിവാക്കുമൊക്കെ പറഞ്ഞ് പിന്നെ ഉപദേശം പറഞ്ഞാൽ അവർ അംഗീകരിക്കുകയല്ല.
ആ വിശ്വാസി ഉപദേശം കൂടെ പിക്നിക്കിന് പോയി, ഉപദേശി ചാക്കി കയറി ഓടുന്നു. വിശ്വാസിയോ മനസ്സിലാകുന്നില്ല. അല്ല മനസ്സിലാകുകയല്ല, അല്ല മനസ്സിലാകണ്ട. ഒന്നുകൂടെ വായിച്ചോ രണ്ടിൻ്റെ ഏഴ്, ഒന്നുകൂടെ വായിച്ചോ രണ്ടിൻ്റെ ഏഴ്.
പുരോഹിതൻ സൈനികരുടെ യഹോവയുടെ ദൂതനാകയാൽ
പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകയാൽ അവന്റെ അധരം പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും
അവന്റെ അധരങ്ങൾ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ച് പഠിക്കേണ്ടതുമല്ലോ പഠിക്കേണ്ടതുമല്ലോ
ഉപദേശം അവനോട് ചോദിച്ച് ആ പഠിക്കണം. അപ്പൊ ഉപദേശി ഉപദേശം പഠിച്ചിരിക്കണം. നേതാവിനെ കൈ കണ്ണ് കാണിച്ചും കാശ് കൊടുത്തും സെൻട്രൽ പാസ്റ്ററെ കമത്തി അടിച്ചും അവൻ കേന്ദ്രത്തിൽ പോയി ഒരു സഭ മേടിച്ച് പമ്മിയിരിക്കുകയല്ല. ഏ മിക്കവാറും നാളെ യോഗം നടക്കുമെന്നുള്ളതാ ഇപ്പോഴത്തെ സംശയം. ആട്ടെ. പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകയാൽ അവന്റെ അധരം പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടത്. പിന്നെ
ഉപദേശം അവനോട് ചോദിച്ച് പഠിക്കേണ്ടതുമല്ലോ.
ഉപദേശം അവനോട് ചോദിച്ചു പഠിക്കണം. ഉപദേശം ചെന്ന് ചോദിക്കണം. അപ്പോൾ ഉപദേശം പറയണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരികയല്ല, എല്ലാവരും യോജിച്ചെന്ന് വരികയല്ല, എല്ലാവരും അംഗീകരിച്ചെന്ന് വരിക. പക്ഷേ അംഗീകരിക്കുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്.
ആമേൻ.
Praise the Lord. അപ്പൊ ഈ അഹരോൻ ജനത്തെ അഴിച്ചു വിട്ടു, കെട്ടടിച്ചു. പുസ്തകത്തിൽ വേറൊരു വാക്യമുണ്ട്, യാഗപീഠത്തിന്റെ കൊമ്പുകളോളോ യാഗപശുവിനെ കയറുകൊണ്ട് കെട്ടണം. ഇതഴിച്ചങ്ങ് വിട്ടു. അതുകൊണ്ട് മോശ അഹരോനെ ശാസിച്ചു, നീ ജനത്തെ അടിച്ചു വിട്ടത് എന്തിനാ? വായിച്ചോ ഇരുപത്തഞ്ച് മുപ്പത്തിരണ്ട് ഇരുപത്തഞ്ച്. ഉം വായിര്.
അവരുടെ വിരോധികൾക്ക് മുമ്പാകെ അവർ ഹാസ്യമാകത്തക്കവണ്ണം അഹരോൻ അവരെ അഴിച്ചു വിട്ട് കളകയാൽ ജനം കെട്ടഴിഞ്ഞവരായി എന്ന് കണ്ടിട്ട് കണ്ടിട്ട്
അവരുടെ വിരോധികൾക്ക് മുമ്പാകെ അവർ ഹാസ്യമാകത്തക്കവണ്ണം അഹരോൻ അവരെ അടിച്ചു വിട്ട് കളയാൽ ജനം കെട്ടടിഞ്ഞവരായെന്ന് കണ്ടിട്ട്. അപ്പൊ കെട്ടടിഞ്ഞു, അടിച്ചു വിട്ടു, ക്രമം തെറ്റി, പ്രമാണം തെറ്റി, വിളയാടാൻ എഴുന്നേറ്റു. ഇവിടെ മലയാളത്തിൽ കെട്ടടിച്ചെന്നൊക്കെ ഇംഗ്ലീഷിൽ വസ്ത്രമില്ലെന്നാ, തുണിയില്ലെന്ന് തന്നെയാ. ആരാധനയും പ്രൈസ് ആൻഡ് വർഷിപ്പും എല്ലാം കൂടെ മൂത്തപ്പം തുണിയില്ല, ഇല്ല. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചേ, എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ. മാന്യമായിട്ടും യോഗ്യമായിട്ടും പ്രമാണപ്രകാരം ശുശ്രൂഷകൾ ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ വിവാഹ ശുശ്രൂഷയിൽ ഇപ്പൊ പാട്ടുകാരെ വിളിച്ച് എല്ലാവരുടെയും കാര്യമല്ല. ചില പെൺകുട്ടികൾ തലയിൽ മൂടുപടം പോലും ഇടുകയല്ല. എന്നാ ഇത് സ്റ്റേജായിരിക്കുന്നവർ പറഞ്ഞു കൊടുക്കണ്ടേ? അവരും ഇത് കണ്ടോണ്ടിരിക്കുക. അവരിപ്പോ ആസ്വദിക്കുന്ന ദേഹത്തേലും ഇച്ചിരി ഉണ്ടല്ലോ എന്നാ, മിണ്ടാനൊക്കത്തില്ല. ഈ അടുത്ത കാലത്ത് ഞാനൊരു വിവാഹ ശുശ്രൂഷ പോയി, പ്രഗത്ഭന്മാരെല്ലാവരും പോണ്ട്, ആരും മിണ്ടുന്നില്ല. എന്നോടതാ ഈ ആൾക്കാർക്ക് വലിയ തൃപ്തിയില്ലാത്ത. ഞാൻ പിന്നെ വളരെ മാന്യമായിട്ടാണ് പറഞ്ഞ, മോളെ ഇതൊരു ആത്മീക ശുശ്രൂഷയാ, ആ തലയിലെ മൂടുപടവും കൂടി ഇടാൻ പറഞ്ഞു. കാണിച്ചും കൊടുത്തു ഇങ്ങനെയാണ്. പെങ്കൊച്ച മുടിയല്ല ഇങ്ങനെ ഏതാണ്ട് ഈ ഭയങ്കര ഉപദേശം പറഞ്ഞ ആളിൻ്റെ കൊച്ചുമോളാ. അതെ, ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല. ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ ഗണിക്കട്ടെന്ന് പുസ്തകത്തിൽ വാക്യമുള്ളതുപോലെ ഇവിടെ ജ്ഞാനബുദ്ധി ആവശ്യം. അത് കുഞ്ഞിനോട് വൈരാഗ്യമുണ്ടായിട്ടല്ല, അതിനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇതൊരു ആത്മീക ശുശ്രൂഷയാണ്. ഒരു കാര്യം ദൈവമക്കളോട് പറയാം, നമ്മുടെ കൺവെൻഷനാന്നേലും ഉപവാസ പ്രാർത്ഥനയാന്നേലും സഭായോഗമാന്നേലും പ്രാർത്ഥിച്ച് ആരംഭിച്ചാൽ ആശീർവാദം പറയുന്നത് വരെ ദൈവസാന്നിധ്യമാണ്. സ്വർഗത്തിലെ ദൂതന്മാർ കുനിഞ്ഞു നോക്കുക. സ്തോത്രം. പ്രാർത്ഥിച്ച് ആരംഭിച്ചാൽ ആശീർവാദം പറയുന്നത് വരെ ആ ദൈവ സാന്നിധ്യത്തിൽ വേണം കാര്യം പോകാൻ. ഇടയ്ക്ക് കയറി പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ? പറഞ്ഞു കൊടുക്കണം, കർക്കശമായി പറയണം. ദൈവത്തിന് മഹത്വം. ആ ഭാഗം അങ്ങ് വിടുകയാണ്. അപ്പൊ ഇത് കെട്ടടിഞ്ഞു, പ്രമാണം വിട്ട് കെട്ടടിഞ്ഞ് വിളയാടി ആകെ അലങ്കോലപ്പെടുത്തി. അതുകൊണ്ടാ മോശ ഇത് സങ്കടവും പഴയ കാല കാലമല്ലേ, ആ സങ്കടവും ബുദ്ധിമുട്ടും എല്ലാം കൂടെ ഉണ്ടായിട്ട് ചോദിച്ചു, യഹോവയുടെ പക്ഷത്തുള്ളവനെല്ലാം എന്റെ അടുക്ക വരട്ടെന്ന്.
വരട്ടെ എന്ന് പറഞ്ഞു.